ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ആനന്ദവർമ്മയാണെങ്കിൽ റിസൾട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. ഐശ്വര്യ റിസൾട്ട് വാങ്ങി നോക്കുന്നുണ്ട്. അതിനുശേഷം ആനന്ദവർമ്മയുടെ കയ്യിൽ കൊടുക്കുന്നു. ആനന്ദവർമ്മ ആദ്യം റിസൾട്ട് ഓപ്പൺ ചെയ്യുന്നത് അമൃതയുടെയാണ്. അമൃതയ്ക്കാണെങ്കിൽ 60 മാർക്കാണെന്ന് പറയുന്നു. അതിനുശേഷം ഐശ്വര്യയുടെ പേപ്പർ ഓപ്പൺ ചെയ്യുന്നു. ഐശ്വര്യയ്ക്കാണെങ്കിൽ 85 മാർക്കാണെന്ന് പറയുന്നു. പിന്നീട് ശ്യാമയുടെ പേപ്പർ ഓപ്പൺ ചെയ്തിട്ട് പറയുകയാണ് ശ്യാമയ്ക്ക് മാർക്കൊന്നും ഇട്ടിട്ടില്ല എന്ന്. ശ്യാമയ്ക്കും അഖിലിനുമൊക്കെ അത് കേൾക്കുമ്പോൾ വിഷമമാകുകയാണ്. അതേസമയം ഐശ്വര്യയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യ അപ്പോൾ പറയണ, കമ്പനിയുടെ ചെയർപേഴ്സണായിട്ട് ഞാനായിരിക്കും അപ്പോൾ നിയമിക്കാൻ പോകുന്നത്, ഞാൻ തന്നെയാണ്. ശ്യാമ വിഷമിക്കേണ്ട, ശ്യാമയെ വേണമെങ്കിൽ ഞാൻ അസിസ്റ്റൻ്റ് ആക്കാമെന്നൊക്കെ പറയാണ്. ആനന്ദവർമ്മ അപ്പോൾ പറയാണ് ഐശ്വര്യയോട്, ഈ റിസൾട്ട് ഫുള്ള് വായിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന്. ആനന്ദവർമ്മ വായിക്കുകയാണ്. അതിലെഴുതിയിരിക്കുന്നത് ഈ എഴുതിയ ആളാണെങ്കിൽ മഹാബുദ്ധിമതിയാണെന്നാണ്. മറ്റു രണ്ടുപേരും കാണാതെ പഠിച്ചെഴുതിയപ്പോൾ ഈ വ്യക്തിയാണെങ്കിൽ സ്വന്തമായിട്ടാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയുന്നു. ഒരു ഓഫീസ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലളിതവും അതുപോലെ മനസ്സിലാക്കുന്ന രീതിയിലുമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഈ വ്യക്തിക്കാണെങ്കിൽ 100-ൽ 100 മാർക്ക് കൊടുത്താലും പറ്റത്തില്ല, അതുപോലെ ബ്രില്യൻ്റ് ആണ്, അതുകൊണ്ട് മാർക്കൊന്നും ഇടുന്നില്ല എന്ന് പറയുന്നു. ആനന്ദവർമ്മ എല്ലാവരോടുമായിട്ട് പറയാണ് കമ്പനിയിലെ ചെയർപേഴ്സണായിട്ട് ശ്യാമയെ നിയമിച്ചിരിക്കുന്നുവെന്ന്. ഐശ്വര്യയ്ക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും സന്തോഷമാകുന്നു. എല്ലാവരും ശ്യാമയെ അഭിനന്ദിക്കുന്നുണ്ട്. പക്ഷേ ഐശ്വര്യ മാത്രം ദേഷ്യപ്പെടുകയാണ്. എല്ലാവരും കൂടെയുള്ള കളിയാണ്, എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറയുന്നു. അരുൺ അത് കേട്ടിട്ട് ദേഷ്യം വരുന്നു. അരുണാണെങ്കിൽ ഐശ്വര്യ അടിക്കാനൊക്കെ ചെല്ലുകയാണ്. ഈ വീട്ടിലെ നിയമം നിനക്കറിയത്തില്ലേ, മുതിർന്നവർ തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതാണ്, ഇവിടെ അച്ഛനും അമ്മയും എടുക്കുന്ന തീരുമാനം ആരും എതിർക്കാറില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതൊക്കെ എപ്പോഴായാലും എൻ്റെ കയ്യിൽ തന്നെ വരും, തൽക്കാലം ഇവരെ പിണക്കണ്ട എന്ന് വിചാരിക്കുന്നു. ഐശ്വര്യയാണെങ്കിൽ ആനന്ദവർമ്മയുടെ കാല് പിടിച്ചിട്ട് മാപ്പ് പറയുന്നു. ആനന്ദവർമ്മ ഐശ്വര്യയോട് പറയാണ് ശ്യാമയെ അഭിനന്ദിക്കാനെന്ന്. ഐശ്വര്യ ശ്യാമയെ അഭിനന്ദിക്കാനായിട്ട് കെട്ടിപ്പിടിക്കുന്നു. ആരും കേൾക്കാതെ ശ്യാമയോട് ഐശ്വര്യ പറയാണ്, നിന്നെ അധിക കാലമൊന്നും ഞാനിവിടെ വാഴിക്കില്ല എന്ന്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ അച്ഛനെയും അമ്മയുമാണ്. ജയന്തിയാണെങ്കിൽ രണ്ടുപേരോടായിട്ട് പറയുകയാണ്, ഈ വീടാണെങ്കിൽ അരവിന്ദേട്ടൻ്റെ പേരിൽ എഴുതി കൊടുക്കണമെന്ന്. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയാണ്, ഈ വീട് എല്ലാവരുടെയുമാണ്, അപ്പുവിൻ്റെയും ശ്യാമയുടെയും അരവിന്ദിൻ്റെയുമാണ്, എല്ലാവർക്കും കൂടെ ഉള്ളതാണെന്നൊക്കെ പറയുന്നു. ജയന്തി പക്ഷേ അത് സമ്മതിക്കുന്നില്ല. ജയന്തി പറയാണ് അരവിന്ദേട്ടൻ്റെ പേരിൽ തന്നെ എഴുതി കൊടുക്കണമെന്ന്. അമ്മയപ്പോൾ പറയാണ് ശ്യാമയോട് ആലോചിക്കാതെ ഒന്നും തീരുമാനിക്കാൻ പറ്റില്ല എന്ന്. ജയന്തി അപ്പോൾ പറയാണ്, ശ്യാമയെ ആനന്ദ നിലയത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് അടിച്ചിറക്കും. ഐശ്വര്യ കമ്പനിയുടെ തലപ്പത്തെത്തിയാൽ പിന്നെ ശ്യാമയ്ക്ക് ഒരു സ്ഥാനവും കാണില്ല, അവൾ ഇവിടെ വരുമെന്നൊക്കെ പറയുന്നു. അരവിന്ദ് പെട്ടെന്ന് അവിടേക്ക് വരുന്നു. അച്ഛനോടും അമ്മയോടും പറയാണ്, ഒരു സന്തോഷ വാർത്തയുണ്ട്, കമ്പനിയുടെ തലപ്പത്ത് വരാൻ പോകുന്നത് ശ്യാമയാണ്.
ശ്യാമയാണ് മത്സരത്തിൽ ജയിച്ചതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ജയന്തി അപ്പോൾ കാലുമാറി സംസാരിക്കുകയാണ്. ശ്യാമയല്ലേലും ഐശ്വര്യമുള്ളവളാണ്, നല്ലവളാണെന്നൊക്കെ പറയുന്നു. അരവിന്ദ് ജയന്തിയോട് ചോദിക്കുന്നുണ്ട്, ശ്യാമയെക്കുറിച്ച് നേരത്തെ നീ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, കുറ്റം മാത്രമാണല്ലോ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. ജയന്തി പറയാണ്, എൻ്റെ ഇളയമ്മയുടെ മകനാണെങ്കിൽ ഒരു ജോലി വേണം, അത് ശ്യാമയോട് പറഞ്ഞ് ശരിയാക്കണമെന്നൊക്കെ. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറയാൻ പാടില്ല, അതൊന്നും ശരിയല്ല എന്ന്. ജയന്തി പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ജയന്തിയാണെങ്കിൽ ശ്യാമയെ ഫോൺ ചെയ്യുന്നു. ശ്യാമയോട് പറയാണ്, ഞാനാണെങ്കിൽ നിനക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും വഴിപാടുമൊക്കെ ചെയ്തിരുന്നു മത്സരം വിജയിക്കാൻ വേണ്ടിയെന്ന്. എൻ്റെ ഇളയമ്മയുടെ മകന് ഒരു ജോലി കൊടുക്കണമെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, യോഗ്യത നോക്കിയേ ഓരോരുത്തർക്കും ഞാൻ ജോലി കൊടുക്കുള്ളൂ എന്ന്. യോഗ്യതയുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് പറയാണ്. ജയന്തി അപ്പോൾ പറയാണ്, നീ വലിയ ആളായി പോയല്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ ശ്യാമ ഫോൺ കട്ട് ചെയ്യുന്നു. ഈ ഫോൺ വെച്ചതിന് ശേഷം ശ്യാമയെ കുറ്റം പറയുകയാണ്, അവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്, ആ കുടുംബത്തിൽ ചെന്ന് കയറാൻ അവൾക്കും യോഗ്യതയില്ല എന്നൊക്കെ പറയുന്നു. അധികകാലമൊന്നും അവൾ ആ കമ്പനിയുമായിട്ട് മുന്നോട്ട് പോകില്ല എന്നൊക്കെ ജയന്തി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനെയാണ്. ജഗന്നാഥൻ്റെ അടുത്തേക്ക് ഐശ്വര്യ ചെല്ലുന്നു. ലഡുവുമായിട്ടാണ് ചെല്ലുന്നത്. ജഗന്നാഥന് ലഡു കൊടുത്തിട്ട് പറയുന്നു, എന്തായാലും വിജയങ്ങൾ ആഘോഷിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എൻ്റെ പരാജയം ആഘോഷിക്കാനാണ് തന്നതെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ ആ ലഡു ആണെങ്കിൽ വലിച്ചെറിയുകയാണ്. തോറ്റതുകൊണ്ട് ഐശ്വര്യ ഒരുപാട് ടെൻഷനിലാണ്. ആ സമയത്ത് ജഗന്നാഥൻ ആശ്വസിപ്പിക്കുന്നുണ്ട്, നീ തോറ്റാലും പിന്നീടും ഉറപ്പായിട്ടും ജയിക്കും, സമയമാകുമ്പോൾ എല്ലാം നടക്കുമെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, പിന്നീട് നടന്നിട്ട് എന്താണ് കാര്യം, ആഗ്രഹിക്കുമ്പോൾ നടക്കണ്ടേന്നൊക്കെ പറയാണ്. ഐശ്വര്യ പറയാണ്, എനിക്കിരിക്കാൻ പറ്റാത്ത കസേരയിലാണെങ്കിൽ അവളും ഇരിക്കാൻ പാടില്ല, ആ ശ്യാമയെ എങ്ങനെയെങ്കിലും കൊല്ലണമെന്നൊക്കെ പറയുന്നു. ശരിയാണെങ്കിൽ വസുന്ധരാമ്മ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ്, TV ഒന്ന് വെച്ച് നോക്ക്, TV-യിൽ ശ്യാമയുടെ ഫോട്ടോയുണ്ടെന്ന്. ഉടനെ തന്നെ TV വെക്കുകയാണ്. TV-യിലാണെങ്കിൽ ശ്യാമയുടെ ന്യൂസുണ്ട്. ശ്യാമ വർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ വൈസ് ചെയർപേഴ്സണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുവെന്നും വളരെ സാധാരണ കുടുംബത്തിൽ നിന്നും വന്നതാണെന്നുമൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് എല്ലാത്തിനും സപ്പോർട്ടായിട്ട് കൂടെ നിന്നത് അഖിലാണെന്നൊക്കെ ന്യൂസിൽ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യയ്ക്ക് ദേഷ്യം വരുന്നു. ഐശ്വര്യയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ചെറിയുകയാണ്. ജഗന്നാഥനാണെങ്കിൽ ഐശ്വര്യയെ സമാധാനപ്പെടുത്താൻ നോക്കുന്നുണ്ട്. ഐശ്വര്യ ബഹളം വെച്ചുകൊണ്ട് പറയാണ്, ഞാൻ എല്ലാത്തിനെയും നശിപ്പിക്കുമെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.